ഹായ് ഗായ്സ്, ഇന്ന് വെളിച്ചിക്കാലയിൽ നടന്നൊരു സംഭവമാണ്. പരിഭ്രമിച്ചോടിയ കാളക്കുട്ടനെ പിടിച്ചു കെട്ടുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിവിടെ കാണാൻ പോകുന്നത്. ഫയർഫോഴ്സും നാട്ടുകാരും കൂടെ ചേർന്നാണ് ഈ ദൗത്യം പൂർത്തിയാക്കിയത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.
ഞാൻ പാഞ്ഞതാ പോ പോകുന്നത്. ഇഞ്ഞ് വരാൻ എനിക്ക് കയറിടാൻ
അപ്സരത്തി
അതിനറിയാം. അങ്ങനെ
നീ ഇങ്ങോട്ട് വാടാ.
കഥ അടിച്ചിട്ട് വാച്ചേ, എല്ലാം പിടിച്ചിട്ടിട്ട് ഇഞ്ഞ് പോരുന്നത്.
എന്തോടി
കെ ജി എഫാ?
എന്തോടി
കെ ജി എഫിന് പോയെന്ന്.
എന്ന് വെച്ചാ എന്തുവാ?
അതൊരു സിനിമയുടെ പേര് കെ ജി എഫ്.
ആണാ? നിന്റെ അടുത്ത് നിന്നെങ്കിലേ എല്ലാം പറഞ്ഞു തരത്തുള്ളൂ എനിക്ക്.
പിന്നെ ഇപ്പൊ വലയിടാൻ പറ്റും.
അള്ളാഹുവേ റബ്ബേ,
വീഡിയോ എടുത്ത് യൂട്യൂബ് ഇടാൻ പോവാന്ന്.
അത് തന്നെ. ഇച്ചിരി ഇച്ചിരി കൂടെ ഇങ്ങോട്ട് ഇരി.
എനിക്കൊരു മറിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ, ഇങ്ങനെ ഇങ്ങ് പോണമല്ലേ?
എന്റെ മൊബൈല് കേൾക്കുന്നു.
അങ്ങനെ പോയാ എളുപ്പമായില്ലേ?
ഉം.
എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നേ? പിന്നെ
പശുവിനൊന്നും ചെയ്തില്ലല്ലോ.
ഇത് ഈ വലയല്ല ചോദിച്ചത്. എന്തിയടി പശു?
ഇക്ക ഇക്ക ഇഞ്ഞ് പോക്കോ, ഓടിക്കോ. ഇക്ക ഓടിപ്പോ, ഓടി അകത്തോടെ.
അങ്ങോട്ട് വന്നു.
അത് പശുവാ, അതല്ലേ അതിനെ മാറ്റാത്തേന്ന് നോക്ക്.
അതിനെ മാറ്റാത്തത് അവിടെ വന്ന് നിൽക്കുന്നു.
ദേ ഇയാളെവിടെ പോന്ന്? ഇയാളിങ്ങ് വാ, കൂടുതൽ ഗമ കാണിക്കാതെ.
ആ ശരി,
ആ
ഓ, അതിനെക്കായി കാണിച്ചോണ്ട് പോകുന്ന ഒരാളോ.
ഇപ്പൊ തിരിച്ചായോ?
അല്ല, അത് കയ്യിൽ ഇത് കിട്ടിയതിനെ കൊണ്ട് അവരൊക്കെ ഗമാനിച്ചോണ്ട് ഓടുന്നു.
ഏയ് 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 ഏയ്. ഓ ഓ.
പശു പാളെന്ന് കളി തുടങ്ങുന്നത്,
ആ ആ ആ.
ഓ, ഇത് പോ ഇത് പോവൂടെ, കയറ് പൊട്ടും താത്ത.
യോ.
ഇങ്ങനെ പൊട്ടിയല്ലേ ഇത് പോയത്? ഇത് കയറ് പൊട്ടും.
ആ വീണ് ഇരുന്ന്.
പാളെന്ന് കളി തുടങ്ങുന്നത്.
ആ ആ ആ.
ഓ, ഇത് പോ ഇത് പോവൂടെ, കയറ് പൊട്ടും താത്ത.
യോ.
ഇങ്ങനെ പൊട്ടിയല്ലേ ഇത് പോയത്? ഇത് കയറ് പൊട്ടും.
ആ വീണ് ഇരുന്ന് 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 ഇരുന്ന്.
ഇരുന്ന്. ഓ പടച്ചോനെ, അതങ്ങനെ വരാൻ പറ്റും. അവിടെ നടക്കാനൊന്നും പറ്റത്തില്ല. വയല് നികത്തിയില്ല, ചെളിയും പൊളിയായിട്ട് കിടക്കുവാ. പോച്ച കിടക്കുന്ന.
പിടി കൊടുത്തിട്ടേ അത് തോറ്റു പോയെന്ന് കേട്ടാ, കിടന്നു കൊടുത്തു.
എണീറ്റ്.
പക്ഷെ അടുത്ത് നിന്നിട്ടാ ഇടിച്ചു കൊടുത്ത് കാലിലല്ലേ കിട്ടിയുള്ളൂ. അതെനീക്ക്
കഴുത്തേ കിട്ടിയ കഴുത്തേ ഇട്ടെന്ന് തോന്നുന്നു.
അകത്തൂടെ കിടക്കുന്നേ ഉള്ളൂ.
റെഡ് ഇട്ടോണ്ട് മൂത്രത്തിൽ.
ഇനി വലയൊന്നും വേണ്ട, അവിടെ പിടിച്ചിട്ടാണ്. കാല് പിടിച്ച് കെട്ടിയാ പിന്നെ ഇപ്പൊ എടുത്തോണ്ട് പോകും.
തല കിട്ടി തന്നെ പിടിയിട്ടി പിടിയിട്ടി. എന്നെ ആളുകളെ കൊല്ലാം. ഇത് കഴിഞ്ഞ് വേറെ എന്തെങ്കിലും വേണോ? ഒരിടത്ത് എത്ര എണ്ണം ഇങ്ങനെ മരിച്ച്, പിന്നെ മരിച്ച് ലാസ്റ്റ് മയക്കടിയിലല്ലേ വീഴുന്നത്. യൂട്യൂബ് അടിച്ച് നോക്കണം. നമ്മളവിടെ അങ്ങ് ഓടിയില്ല. ഞങ്ങൾ ആദ്യത്തെ ഓട്ടത്തിന് കയറി, എല്ലാം പരക്കം ഓടിയതില്ലേ, അന്നേരം കയറി. പരക്കം ഓടി എല്ലാം കൂടെ വാ.
എല്ലാം ഓടി.
ആ അല്ലല്ല, ഞാൻ എനിക്കറിയാം എന്തോ സംഭവം ഉണ്ട്.
അതിനെ എങ്ങനെ എടുത്തോണ്ട് പോകാ? ആ കമ്പെടുത്തോണ്ട് പോവാം.
ഇനി ആര് വന്നാലും കുഴപ്പമൊന്നുമില്ല.
കെട്ടിയിടാ, കാല് പിടിച്ച് കെട്ടി അതിനെ അനങ്ങത്തില്ല.
ഇനി ആര് വന്നാലും കുഴപ്പമൊന്നുമില്ല. രക്ഷപ്പെട്ടു.
പശു വാല്
ഇനി വലയൊന്നും വേണ്ട, വലയൊക്കെ മാറ്റിക്കോ.
പശു വാലും. ആ പശുവിന്റെ അടുത്ത് പോകത്തില്ലടി, പെണ്ണ് കാണുമല്ലേ, പ്രേമിക്കാൻ വന്നതാ.
ആ പശുവിന്റെ അടുത്ത് നിന്ന്
കാതൽ
കരുതൽ.
കരുതുന്നത് നടക്കുന്നത്
അത് വേണ്ട നീ കെട്ടി.
അല്ലാതെ ഒരു ഓട്ടം ഓടി.